നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ടാസ്ക് കഴിഞ്ഞു. ലക്ഷയുദ്ധം എന്ന് പറയുന്ന ടാസ്ക് അവസാനിച്ചിരിക്കുന്നു. മൂന്നര ലക്ഷമാണ് ആർക്ക് കിട്ടിയത്? നമ്മുടെ നൂറയ്ക്ക് കിട്ടിയത് മൂന്നര ലക്ഷം. കൺഗ്രാചുലേഷൻ. സത്യം പറഞ്ഞാൽ ഇവിടെ പണി പാളിയത് അക്ബറിന്റെ കുരുട്ട് ബുദ്ധിയാണെന്ന് ഞാൻ പറയും. അവിടെയുള്ളവർക്കോ ചിലപ്പോ നൂറയ്ക്ക് പോലും മനസ്സിലായി കാണത്തില്ല അക്ബറിന്റെ ബുദ്ധി എന്നുള്ളത്. അതായത് ലക്ഷയുദ്ധം എന്ന് പറഞ്ഞ സംഭവം അറിയാലോ, ഓരോ ബോക്സിൽ ഓരോ ഓരോ പടത്തിലും ഓരോ ബോക്സ് ഇരിക്കും, ഓരോരോ പടത്തിലുള്ള അവരവരുടെ ചിത്രമുള്ള ഓരോ ബോക്സ് ഇരിക്കും. അതിൽ നിന്ന് നമ്മുടെ ബോക്സ് നമുക്ക് എടുക്കാൻ പാടില്ല, മറ്റുള്ളവരുടെ ബോക്സ് എടുത്തുകൊണ്ട് ആ ഡസ്റ്റ്ബിന്നിലേക്ക് കൊണ്ടിടണം. ആരാണ് ആദ്യം അല്ലെങ്കിൽ ആരുടെ ബോക്സാണ് ആ ഡസ്റ്റ്ബിന്നിലേക്ക് വീഴുന്നത് അവർ പുറത്താകും. അങ്ങനെ പുറത്തായി പുറത്തായി അവസാനം വരുന്നവർക്ക് മൂന്നര ലക്ഷം രൂപ കിട്ടും. ഇതായിരുന്നു ടാസ്ക് തന്നല്ലോ. ഇവിടെ ആദ്യം പുറത്തായത് അനീഷാണ്. ഏ ആദ്യം ഒരാളെ പുറത്താക്കും, പിന്നെ അടുത്ത ടാസ്കിൽ രണ്ടുപേര്, അതിന്റെ അടുത്ത ടാസ്കിൽ ഒരാള്, അങ്ങനെയായിരുന്നു ഇത് പുറത്താകുന്നത്. അതായത് ഇവിടെ അക്ബറും ഈ പറയുന്ന നൂറുമായിട്ട് ഒരു ചെറിയ ഒരു എന്താ ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ് വെക്കുന്നു. അത് മറ്റൊന്നുമല്ല, നമ്മൾ അതായത് സ്വന്തം ബോക്സ് എടുക്കാൻ പാടില്ല, പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബോക്സ് എടുക്കും. അതായത് നൂറയുടെ ബോക്സ് അക്ബർ അക്ബർ എടുക്കുന്നു, അക്ബറിന്റെ ബോക്സ് നൂറ എടുക്കുന്നു. നമ്മൾ പരസ്പരം എന്ത് ചെയ്യില്ല, ഇതിനെ കൊണ്ട് ഡസ്റ്റ്ബിന്നിൽ ഇടില്ല എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നു. ഓക്കെ, അവിടെ തീരുമാനം എടുത്തതിന് ശേഷം ബാക്കിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് അടി കൂടുന്നു. ബാക്കിയുള്ളവർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ആദ്യം എനിക്ക് തോന്നുന്നത് അനീഷ് പോയി, പിന്നീട് ആ പിന്നീട് സാബുമോൻ അല്ല പിന്നീട് വന്നിട്ട് ഈ പറയുന്ന അനുമോളും നമ്മുടെ ഷാനവാസും പോയി, അതിനുശേഷം സാബുമോൻ പോയി, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തായി. ഓക്കെ, അവസാനം വന്നത് മൂന്ന് പേരാണ്. അത് അവസാനം വന്നത് നൂറ, അക്ബർ, ആദില, ഈ മൂന്ന് പേരാണ് വന്നത്. അതായത് നൂറയും അക്ബറും അടുത്തടുത്താണ് നിൽക്കുന്നത്, ആദില തൊട്ടപ്പുറത്ത്. അപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു സംഭവം, അത് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്, ആ ഒരു ഡീൽ കിടപ്പുണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്ത ആദിലയെ പുറത്താക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോ നൂറ അവിടെ എന്ത് ചെയ്തു, എന്തായാലും ഇതുവരെ അങ്ങനെയില്ല, അതായത് രണ്ട് ഗെയിം കൊണ്ട് അവർ എങ്ങനെയാ കളിച്ചത്, അതുകൊണ്ട് സത്യസന്ധയായി. അതായത് ഞാൻ എന്തായാലും അൺഫെയർ ആയിട്ട് കളിക്കത്തില്ല, എന്തായാലും ആദിലയെ പുറത്താക്കാം എന്ന് പറഞ്ഞു. അവിടെ ആദിലയ്ക്ക് വേണമെങ്കിൽ ഒരു ബുദ്ധി ചെയ്യാമായിരുന്നു. ആദില എന്ത് ചെയ്യണമായിരുന്നു, ഈ പറയുന്ന അക്ബറിന്റെ ആദില ആദിലയുടെ പെട്ടിയിലെടുത്ത് നിൽക്കുക. എന്തിന്? ആദിലയുടെ പെട്ടിക്ക് ആദിലേക്ക് എടുക്കാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? അപ്പോ ആദില ചെയ്യാതിരുന്നത് നേരെ വന്ന് അക്ബറിന്റെ പെട്ടി പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ആദില ശ്രമിക്കണമായിരുന്നു. പക്ഷെ ആദിലയ്ക്ക് ആ ബുദ്ധി പോയില്ല, ആദില അവിടെ തന്നെ ഇരുന്നു. ഓക്കെ, അങ്ങനെ ബസർ അടിക്കുന്നു. ബസർ അടിച്ചപ്പോ എന്ത് ചെയ്തു, ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്തു, ആ പെട്ടികൾ മാറ്റിയെടുക്കുന്നു. അതായത് ആദിലയുടെ കയ്യിൽ അല്ല നൂറയുടെ കയ്യിൽ അക്ബറിന്റെ പെട്ടി, അക്ബറിന്റെ കയ്യിൽ നൂറയുടെ പെട്ടി. ആദില അവിടെ ആദിലയുടെ പെട്ടീനെ കാവൽക്കാരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഈ അക്ബർ എന്ത് ചെയ്തു, നേരെ പോയി നൂറെ ആദിലയുടെ പെട്ടി പിടിച്ചു പറിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ സമയത്ത് വേണമെങ്കിൽ വേണമെങ്കിൽ നൂറയ്ക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറഞ്ഞു, പെട്ടി കൊണ്ട് ഡസ്റ്റ്ബിന്നിലിട്ട് അക്ബറിനെ പുറത്താക്കാമായിരുന്നു. അവർ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാമായിരുന്നു. കാരണം ഇവർ മനസ്സിലാക്കാനുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അക്ബർ പുറത്തായി കഴിഞ്ഞാൽ രണ്ടുപേർക്കും ആർക്കായാലും നൂറയ്ക്കായാലും ആദിലക്കായാലും ഒരു വീട്ടിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ചിന്തിക്കാൻ പറ്റും. പക്ഷെ അവിടെ നൂറ എന്ത് ചെയ്തു, അത് ഫെയർ ഗെയിമായിട്ട് എടുത്തു. അതായത് ഞാൻ ഇനി ചതിക്കില്ല എന്നുള്ള രീതിയിൽ എടുത്തു. പക്ഷെ ഇവിടെ ഒരു ചതിയുണ്ട്. അതായത് അക്ബറിന്റെ ബുദ്ധി വേറെ ബുദ്ധിയാണ്. അക്ബറിനറിയാം ഈ ഗെയിം, അതായത് ആദിലെ പുറത്താക്കി കഴിഞ്ഞാൽ അടുത്ത വരുന്ന നൂറയും അക്ബറുമായിട്ടാണ് അടുത്ത മത്സരം വരുന്നത്. ആ സമയത്ത് ശാരീരിക ക്ഷമത അല്ലെങ്കിൽ ആരോഗ്യം കൂടുതലുള്ളത് എന്ത് പോയാലും അക്ബറിന്റെ അടുത്തൊന്നും നൂറയ്ക്കൊന്നും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. വേണമെങ്കിൽ അവന് പിടിച്ചു വാങ്ങാനും ആദിലയ്ക്ക് അക്ബറിന്റെ അടുത്തുനിന്ന് സാധനം പിടിച്ചു വാങ്ങാൻ പറ്റത്തില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എവനെ പിടിച്ചു വാങ്ങാൻ പറ്റും, അല്ലെങ്കിൽ അവളെക്കാളും സ്പീഡിൽ ഓടാൻ പറ്റും, അല്ലെങ്കിൽ അവളെ പിടിച്ചു തള്ളിക്കൊണ്ട് ഓടുകയൊക്കെ ചെയ്യും. അവിടെ ആ ഒരു ടാസ്ക് വീണ്ടും നടന്നിരുന്നുവെങ്കിൽ നൂറ്റൊന്ന് ശതമാനം അത് ജയിക്കുക അക്ബർ തന്നെയായിരുന്നു. അതായിരുന്നു അക്ബറിന്റെ ബുദ്ധി. ആ ബുദ്ധി സത്യം പറഞ്ഞാൽ നൂറ മനസ്സിലാക്കില്ല. അവസാന ഘട്ടത്തിലോട് വന്നപ്പോൾ അതൊക്കെ ഇത് ഗെയിമാണ്, ഇതിലൊക്കെ ഇതിനൊക്കെ ബുദ്ധിയൊക്കെ നമ്മൾ അതുവരെ ഞാൻ ഈ ബുദ്ധി പ്രയോഗിച്ചു, ഇനി ഞാൻ വേറൊരു ബുദ്ധിയാണ് പ്രയോഗിക്കുന്നത്, ഇനി ഞാൻ എന്ത് ചെയ്യാം, അക്ബറിന്റെ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു ഗെയിം ചേഞ്ച് ആവുമായിരുന്നു. അവിടെ നൂറ കൊണ്ട് ആ ബോക്സിൽ ഇട്ടിരുന്നെങ്കിൽ അതൊരു ഗെയിം ചേഞ്ചർ ആവുമായിരുന്നു. അപ്പം അപ്പം നൂറ കൊണ്ട് ഇടാതിരിക്കുകയും നൂറ സത്യസന്ധ ആവുകയൊക്കെ ചെയ്തപ്പോൾ അവിടെ ചിരിച്ചത്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചിരിച്ചത് അക്ബറാണ്. കാരണം അക്ബർ ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു ആ മൂന്നര ലക്ഷം രൂപ എനിക്ക് തന്നെ ആയിരിക്കും എന്ന് ഉറപ്പിച്ചു. പക്ഷെ അവിടെയാണ് ബിഗ് ബോസ് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നു. ബിഗ് ബോസ് കൊണ്ടുവന്ന ട്വിസ്റ്റ് മറ്റൊന്നുമല്ല, ഇനി ഗെയിം ഇല്ല, ഇനി നിങ്ങൾ തമ്മിൽ അതൊരു ചർച്ച ചെയ്ത് ആർക്കാണ് ഈ മൂന്നര ലക്ഷം കൊടുക്കേണ്ടത് എന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു അത് നൂറൊക്കെ കിട്ടുള്ളൂ എന്നുള്ളത്. ആ സമയത്ത് എന്നെ അണ്ടി കളഞ്ഞ അണ്ണാനെ പോലെ അക്ബറിന്റെ മുഖം മാറുന്ന നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചു. അക്ബർ പറഞ്ഞ ബിഗ് ബോസേ ഇത് ചതിയാണ്, മനസ്സിലായില്ലേ? അക്ബർ വിചാരിച്ചു അക്ബർ കളിച്ച ഗെയിം അടിപൊളിയായിരുന്നു. അക്ബറിന് കൃത്യമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ ആരെ ഈ പറയുന്ന നൂറെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. നമുക്ക് അവസാനം നമുക്ക് രണ്ടു റോക്കായിട്ട് കളിക്കാം. പക്ഷെ നൂറ ഞാൻ താൻ കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി നിന്നു എങ്കിലും അവസാന ഘട്ടത്തിൽ നൂറ അത് പറയണമായിരുന്നു, ഞാൻ ഇനി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ ഞാനും നീയും കൂടി ഒന്ന് കളി കളിക്കാൻ വേണ്ടി വരുമ്പോൾ ഉറപ്പായിട്ടും നീ അല്ലേ ജയിക്കുള്ളൂ, അതിനെക്കാട്ടി നിനക്ക് അങ്ങ് പെട്ടി തന്നാ പോരെ, അങ്ങനെ ചിന്തിക്കണമായിരുന്നു. പക്ഷെ ദൈവം അല്ലെങ്കിൽ ബിഗ് ബോസിന് തന്നെ അത് മനസ്സിലായി, ഇത് ഇനി കളിച്ചു കഴിഞ്ഞാൽ അക്ബർ ആയിരിക്കും വിജയ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്തു. അതുമല്ല ഇവരുടെ അവർക്കൊരു പൊതുവെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ഈ പറയുന്ന പണപ്പെട്ടി എന്ന് പറയുന്ന സംഭവം ഇല്ലല്ലോ. അപ്പം അവർക്ക് തന്നെ പോട്ടെ, അവരാണല്ലോ എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു നിൽക്കുന്ന, അവരെ വീട് വീടൊക്കെ വിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നു. അപ്പൊ അവർക്ക് കിട്ടട്ടെ എന്ന് ചിലപ്പോൾ ഈ പറയുന്ന പിന്നെ യൂട്യൂബും സോറി ഈ പറയുന്ന ബിഗ് ബോസും വിചാരിച്ച് കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ലാസ്റ്റ് കൊണ്ട്. എന്നിട്ട് ഓരോരുത്തരായിട്ട് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ആൾക്കാരെ പറയാൻ പറയുന്നു. ആദ്യം മനീഷ് വന്നു, ആദ്യം ഈ പറയുന്ന നൂറയുടെ പേര് തന്നെ പറയുന്നു പറയുന്നു. anumol എണീറ്റ് എന്നിട്ട് വേറെ ഒന്നും പറയില്ല, എനിക്ക് നൂറയ്ക്ക് കൊടുത്താൽ എനിക്കൊന്നും പറയാനില്ല, നൂറയാണ്. അപ്പൊ എല്ലാവരും എല്ലാവരും നൂറയ്ക്ക് വോട്ട് ചെയ്യുകയും അങ്ങനെ ആ മൂന്നര ലക്ഷം രൂപ നൂറയ്ക്ക് കിട്ടുകയും ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. ഇതിൽ ആര് ഈ പറയുന്ന നമ്മുടെ നൂറയ്ക്ക് ആ ഒരു സമയത്ത് ഒരു ഗെയിം ചേഞ്ചർ ആയിട്ട് വന്നുകൂടെ ആയിരുന്നു? ആ അക്ബർ പറഞ്ഞത് കേട്ട് കേട്ട് ഇപ്പം ഈ രണ്ടാമത് വീണ്ടും ഗെയിം വെച്ചിരുന്നു എങ്കിൽ ആര് ജയിക്കുമായിരുന്നു? അങ്ങനെ രണ്ടാമത് വീണ്ടും ഗെയിം വെച്ചിരുന്നുവെങ്കിൽ ഇവരുടെ തന്ത്രങ്ങളെല്ലാം പൊളിയുകയും അക്ബർ വിജയിക്കുകയും ചെയ്യുമായിരുന്നില്ലേ? ഇതെന്റെ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായി കമന്റ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.